ഗായ്സ്, ഇതാണ് ശശിപ്പാറ. ഇത് വലിയൊരു പാറയാണ് ഗായ്സ്. ഗൈസ്, എൻ്റെ കൂടെ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്. World famous YouTuber Nyjuz vlogs, Albin Aneesh, Chulli, Stevin George, Vichunu, Aneeta, Santa. Guys, നമ്മുടെ സുധീഷ് സാർ അവിടെ ഉണ്ട്. NSSന്റെ വോളണ്ടിയർ സുധീഷ് സാർ. ഞാൻ എല്ലായിടത്തും പോയിട്ട് വരാം, പെട്ടെന്ന് വരും ഗൈസ്, വേഗം വരും, വേഗം വരും ഗൈസ്. ഇതാണ് അജയ് ടി ജോഷി, ഇതാണ് NSSന്റെ ലീഡർ കം
പുണ്ടക്കുഞ്ഞി.
ഇതാണ് ഫിച്ചോണിച്ചി അല്ല ഫിയോണ. ഞങ്ങളെല്ലാം എല്ലാമാണ് ഗൈ. ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വട്ടം തിരിച്ച് വരുന്നേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ മെയിൻ സിംഗപ്പെണ്ണുങ്ങൾ, വോളണ്ടിയേഴ്സ്.
ചേച്ചിമാരെ കാണിക്കണം.
ഇതാണ് അപ്പിനവ്, നമ്മുടെ മെയിൻ. നമ്മൾ എത്തുന്നേ ഉള്ളൂ വഴിയിലോട്ട്. നമ്മുടെ മെയിൻ ക്യാരക്ടറെ കണ്ടില്ല.
എന്റെ പേര് ഗ്ലാഡ്വിൻ റജി ഗൈസ്.
ഇവനാണ് നമ്മുടെ ഓൾ ഇൻ ഓൾ. ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള ക്ലാസ്സിലെ അലമ്പ.
അങ്ങനെയല്ല ഗൈസ്, അത് സാർ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
എടാ, നിന്റെ കൈ കൊണ്ട് വെച്ച്. ഇതാണ് അഡോൺ.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജിമ്മിൽ പോയിട്ട് കട്ടിങ് അടിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞാനോ?
ഇതാണ് കാട്ടൂർ ക്ലാസ്സിലെ കപ്പിത്താൻ, കപ്പിത്താൻ കം ഓൾ ഇൻ ഓൾ എല്ലാവരും ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചർ. ഈ ഷട്ടിയില്ല, അയ്യോ പോയി, അയ്യോ പോയില്ല ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ഓൾ ഇൻ ഓൾ. നോക്ക്, ഡെറിൻ ചേട്ടായി. ഇത് NSSന്റെ അയ്യോ ഇത് അത് ടീച്ചറല്ലേ, ചേച്ചിയല്ല കേട്ടോ, ടീച്ചറാണ്. ഇതാ ഇവിടെയുണ്ടേ. ഇത് മെയിനാണ്. കഴിഞ്ഞ ആഴ്ച NSSന്റെ ക്യാമ്പിൽ തീപ്പന്തം ഉത്ഭവിച്ച ആളാണ്, അല്ല വലിയ സംഭവമായ ആളാണ് ഗൈസ്. ഇതാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്.
വീഡിയോ ആണെങ്കിലോ
ഞാനാണ് ആരോ.
ആരോ ആണ്ടേ,
I am.
ഞാനാണ് മിയോ.
ഞാനാണ് നീയോ?
My name is Abhinav.
Okay, ആ ഓക്കെ
അതായത്
ഗൈസ്, ചോദന കാണുന്നുണ്ടെങ്കിൽ ഇത് കാണണം.
ഇതാണ് ഇതെന്റെ പേഴ്സണൽ എഡിറ്ററാണ് നിജാദ് മോൻ.
ഇവിടെയൊക്കെ ലോട്ട്സ് ഓഫ് പീപ്പിൾസ്. ഒരു ഹായ് എടുത്തേ. അയ്യോ തിരിഞ്ഞു. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ വളഞ്ഞു ചുറ്റി തിരിച്ച് നൈജൂസ് വ്ലോഗ്സിനെ അടുത്തിട്ടിരിക്കുന്നു.